എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഡിസംബർ പതിമൂന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് ഒ എ പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ടെൻത്ത് പ്രിലിംസ് എക്സാം ഡിസംബർ ഇരുപത്തെട്ട് മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ ഒരുപാട് പരീക്ഷകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്, ചോദ്യങ്ങൾ ഒരുപാടായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പ്രധാനപ്പെട്ട മുപ്പത് പരീക്ഷകളുടെ ചോദ്യ പേപ്പറുകളും അവയുടെ അനുബന്ധ വിവരങ്ങളും ഉൾപ്പെടുത്തി ടാലന്റ് നിങ്ങൾക്കായിട്ട് ഒരു പി ക്യൂ ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് പ്രധാനമായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവിധ ജില്ലകളിൽ നടന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷകളുടെ ചോദ്യ പേപ്പറുകളും അതുപോലെ തന്നെ Khadi board L D C prelims mains, അതുപോലെ തന്നെ university L G S mains തുടങ്ങിയ പരീക്ഷകളുടെ ചോദ്യ പേപ്പറുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ബുക്കിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുസ്തകം നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിലും അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ഇനി അതുപോലെ തന്നെ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് വൈക്കത്ത് നവീകരിച്ച തന്തൈ പെരിയാർ സ്മാരകവും അതുപോലെ തന്നെ പെരിയാർ ഗ്രന്ഥശാലയും ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഒരു പ്രധാനപ്പെട്ട ഉദ്ഘാടനം നടന്നു. അതായത് വൈക്കത്തുള്ള എന്താണ് തന്തൈ പെരിയാർ സ്മാരകം, അത് നവീകരിച്ച എന്താണ് തന്തൈ പെരിയാർ സ്മാരകവും അതിനൊപ്പം തന്നെ പെരിയാർ ഗ്രന്ഥശാലയും എന്ത് ചെയ്തു, ഉദ്ഘാടനം ചെയ്തു. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? അത് എം കെ സ്റ്റാലിൻ. ആരാണ്? എം കെ സ്റ്റാലിനാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ എം കെ സ്റ്റാലിൻ എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലേ, തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയാണ് ആരെന്ന് പറയുന്നത് എം കെ സ്റ്റാലിൻ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഒരു കാര്യം കൂടി പ്രധാനമായിട്ട് ഓർത്തു വെക്കണം. അതായത് ഈ പറയുന്ന ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത ഈ തന്തൈ പെരിയാർ സ്മാരകവും അതുപോലെ തന്നെ എന്താണ് പെരിയാർ ഗ്രന്ഥശാലയൊക്കെ എന്താണ് തമിഴ്നാടിന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ എന്ത് ചെയ്തു, തമിഴ്നാട് കേരളത്തിന്റെ കയ്യിൽ നിന്നും ഈ ഒരു സ്ഥലം എന്ത് ചെയ്തു, വാങ്ങുകയായിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ എന്ത് ചെയ്തു, ഈ സ്ഥലം എന്ത് ചെയ്തു, തമിഴ്നാട് വാങ്ങുകയായിരുന്നു. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അവർ എന്ത് ചെയ്തു, അവിടെ മ്യൂസിയം തുറന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ എന്ത് ചെയ്തു, അവര് മ്യൂസിയം തുറന്നു. എന്നിട്ട് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്താണ് ഈ പറയുന്ന വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികമാണ്. അപ്പോൾ അതിന്റെ ആ ഒരു ഉദ്ഘാടന സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്റ്റാലിൻ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ നവീകരണം നടത്തുമെന്ന്. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്, അതിന്റെ ഉദ്ഘാടനം നടത്തിയിരിക്കുകയാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഈ ഒരു യോഗത്തിന് അധ്യക്ഷത വഹിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഇരുപത്തി ഒൻപതാമത് I F F കെയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മൾ ഈ അടുത്തിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. അപ്പോൾ അതിനൊപ്പം തന്നെ എന്ത് ചെയ്യുക, ആഡ് ചെയ്ത് വെക്കേണ്ട ഒരു പോയിന്റ് ആണ്. അതായത് twenty ninth I F F K അഥവാ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയിലെ മുഖ്യാതിഥി ആരാണ്? അപ്പോൾ ഇരുപത്തി ഒൻപതാമത് I F F കെയിലെ മുഖ്യാതിഥി ആരാണ്? അത് ഷബാന ആസ്മി. ആരാണ്? ഷബാന ആസ്മിയാണ്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനായിരിക്കും എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനൊപ്പം തന്നെ ഈ ഒരു ഉദ്ഘാടന വേദിയിൽ വെച്ച് ഇരുപത്തി ഒൻപതാമത് I F F കെയിലെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയ ആരാണ്? ആൻ ഹുയി. അപ്പോൾ ആൻ ഹുയിക്കുള്ള പുരസ്കാരവും എന്ത് ചെയ്യും, സമർപ്പിക്കും. ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു twenty ninth I F F K സമാപിക്കുന്ന സമയത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, എട്ടാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ അതിഥി രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് എട്ടാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ത് ചെയ്യുന്നു? നടക്കാൻ പോവുകയാണ്. അപ്പോൾ എട്ടാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന് നടക്കാൻ പോകുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ അതിഥി രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രാൻസ് ആണ്. ഏതാണ്? ഫ്രാൻസ് ആണ് അതിഥി രാജ്യം എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഇനി ഒരു കാര്യം കൂടി നമുക്ക് ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കാം. അതായത് ഇതിന്റെ വേദി നമുക്കറിയാം അല്ലേ, എവിടെയാണ് ഈ പറയുന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടക്കുന്നത്? അത് കോഴിക്കോട്. എവിടെയാണ്? കോഴിക്കോടാണ്. അപ്പോൾ ആ ഒരു വേദി, അതായത് കോഴിക്കോട് ബീച്ചിലാണ് നടക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകമാണ്. അതായത് രത്തൻ ടാറ്റ എ ലൈഫ് എന്ന് പറയുന്ന ജീവചരിത്രം രചിച്ചത് ആരാണ്? അതായത് രത്തൻ ടാറ്റയെ പറ്റിയുള്ള എന്താണ് ഒരു ജീവചരിത്രമാണ്. എന്താണ് അതിന്റെ പേര്? രത്തൻ ടാറ്റ എ ലൈഫ് എന്ന് പറയുന്ന ജീവചരിത്രം രചിച്ചത് ആരാണ്? തോമസ് മാത്യു. ആരാണ്? തോമസ് മാത്യു ആണ്. അപ്പൊ ഈ ഒരു പേര് ഓർക്കുക, ബുക്ക് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് രത്തൻ ടാറ്റ അന്തരിച്ചു എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട ബില്ലിനെ പറ്റിയാണ്. അതായത് ഒരുപാട് ബില്ലുകൾ പാർലമെന്റിൽ അവതരിപ്പിക്കാറുണ്ട്, അത് അംഗീകരിക്കാറുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യുക? നമ്മൾ പ്രധാനപ്പെട്ട ബില്ലുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് തന്നെ പോകണം. അപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ബില്ലെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവതരിപ്പിച്ച റെയിൽവേ ഭേദഗതി ബില്ലാണ്. അപ്പോൾ എന്താണ് റെയിൽവേ ഭേദഗതി ബില്ലിനെ പറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്? ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് റെയിൽവേ ബോർഡിന് നിയമസാധുതയും അതുപോലെ തന്നെ കൂടുതൽ അധികാരങ്ങളും ഉറപ്പാക്കുന്ന റെയിൽവേ ഭേദഗതി ബില്ല് ലോകസഭ പാസാക്കിയത് എന്നാണ്. അപ്പൊ എന്താണ് പറഞ്ഞത്? റെയിൽവേ ബോർഡിന് നിയമസാധുതയും അതിനൊപ്പം തന്നെ കൂടുതൽ അധികാരങ്ങളും ഉറപ്പാക്കുന്ന എന്ത് ബില്ല്? റെയിൽവേ ഭേദഗതി ബില്ല് എന്താണ് ലോക്സഭ പാസാക്കിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്ന്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്നിനാണ് പാസാക്കിയത്. അങ്ങനെയാണെങ്കിൽ ഈ ബില്ല് അവതരിപ്പിച്ചത് എന്നാണ്? അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഒൻപതാം തീയതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒൻപതിന് അവതരിപ്പിച്ച ബില്ലാണ്. എന്നാണ് ലോക്സഭ പാസ്സാക്കിയത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്നിനാണ്. അങ്ങനെയാണെങ്കിൽ ആരാണ് ബില്ല് അവതരിപ്പിച്ചത്? അത് അശ്വിനി വൈഷ്ണവ്. ആരാണ്? അശ്വിനി വൈഷ്ണവാണ്. കേന്ദ്ര റെയിൽവേ മന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? അശ്വിനി വൈഷ്ണവ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്ത് വെക്കണം. അപ്പൊ ഇവിടെ പറഞ്ഞെന്താണ്? ആ ബില്ല് എന്നാണ് ലോക്സഭ അംഗീകരിച്ചതെന്നാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്നാണ്. എന്നാണ് അവതരിപ്പിച്ചത്? അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒമ്പതിനാണ്. ഇനി അതിനൊപ്പം ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ റെയിൽവേ നിയമം ഭേദഗതി ചെയ്ത, ഇനി അതിനൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ റെയിൽവേ ബോർഡ് നിയമത്തിലെ വ്യവസ്ഥകൾ കൂടി എന്ത് ചെയ്തു? ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഒരു ബില്ല് എന്ത് ചെയ്തത്? അവതരിപ്പിച്ചത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ജസ്റ്റ് ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വേദിയാണ്. അതായത് പത്താമത് വേൾഡ് ആയുർവേദ കോൺഗ്രസിന് വേദിയാവുന്നത് എവിടെയാണ്? അപ്പൊ എത്രാമത്തെയാണ്? പത്താമത് വേൾഡ് ആയുർവേദ കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടക്കുകയാണ്. അപ്പോൾ അതിന്റെ വേദി എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെറാഡൂൺ. എവിടെയാണ്? ഡെറാഡൂൺ. ഡെറാഡൂൺ എവിടെയാണ്? അത് ഉത്തരാഖണ്ഡിലാണ്. അപ്പോൾ ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലാണ് എന്ത് നടക്കുന്നത്? പത്താമത് വേൾഡ് ആയുർവേദ കോൺഗ്രസ് നടക്കുന്നു എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒൻപതാമത്, അതായത് ഇതിനു മുൻപ് എന്താണ് ആയുർവേദ കോൺഗ്രസ് നടന്നത് എവിടെയാണ്? അത് പനാജിയിലാണ്. പനാജിയിലാണ്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ വേൾഡ് ആയുർവേദ കോൺഗ്രസിന് വേദിയായത് എവിടെയാണ്? അപ്പോൾ ആദ്യത്തെ വേൾഡ് ആയുർവേദ കോൺഗ്രസിന് വേദിയായത് എവിടെയാണ്? ഇത് പ്രത്യേകിച്ച് തന്നെ നോട്ട് ചെയ്ത് വെക്കുക, കാരണം അത് നടന്നത് എവിടെയാണ്? കൊച്ചിയിലാണ്. അപ്പോൾ ആദ്യത്തെ ആയുർവേദ കോൺഗ്രസ് രണ്ടായിരത്തി രണ്ടിൽ എവിടെ വെച്ച് നടന്നു? കൊച്ചിയിൽ വെച്ച് നടന്നു. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക? അതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് സ്വന്തമാക്കിയ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പൈലറ്റ് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് സ്വന്തമാക്കിയ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പൈലറ്റ് ആരാണ്? അത് സമൈറ ഹുള്ളൂർ. ആരാണ്? സമൈറ ഹുള്ളൂർ ആണ്. പേരോർത്ത് വയ്ക്കുക, കർണാടകക്കാരിയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. സെക്രട്ടേറിയറ്റ് ഒ എ പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ടെൻത്ത് പ്രിലിംസ് എക്സാം നാല് ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ആദ്യ ഘട്ടം ഡിസംബർ ഇരുപത്തെട്ട്, രണ്ടാം ഘട്ടം ജനുവരി പതിനൊന്ന്, മൂന്നാം ഘട്ടം ജനുവരി ഇരുപത്തിയഞ്ച്, നാലാമത്തെ ഘട്ടം നടക്കുന്നത് ഫെബ്രുവരി എട്ടിനുമാണ്. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള L D C rank file വളരെയധികം യൂസ്ഫുൾ ആണ്. ഇനി അതിന് പുറമെ തന്നെ ഒരു പി ക്യു ബുക്ക്, മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കി ഒരു പി ക്യു ബുക്കും ടാലന്റ് നിങ്ങൾക്കായിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി ഈ രണ്ട് പുസ്തകങ്ങളെയും ആസ്പദമാക്കി ഒരു സ്റ്റഡി പ്ലാൻ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് അയ്യായിരത്തിലധികം ചോദ്യങ്ങൾ പി എസ് സിയുടെ അതേ മാതൃകയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം ഈ ബുക്കിലൂടെ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ നമുക്കറിയാവുന്ന കാര്യമാണ്, കറണ്ട് അഫയേഴ്സിന്റെ പ്രയോറിറ്റി ഒരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കറണ്ട് അഫയേഴ്സ് ഈസിയായി പഠിച്ചെടുക്കാൻ ഉദ്യോഗാർത്ഥികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു കറണ്ട് അഫയേഴ്സ് ബുക്കും ടാലന്റ് നിങ്ങൾക്കായിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ S C R T portions നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള സ്കൂൾ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി സ്കൂൾ മാസ്റ്റർ സീരീസ് എന്ന പേരിൽ നാല് പുസ്തകങ്ങൾ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് school master mathematics, general science, അതുപോലെ തന്നെ സോഷ്യൽ സയൻസ് പാർട്ട് വൺ. ഈ പാർട്ട് വണ്ണിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ജോഗ്രഫിയും അതുപോലെ തന്നെ എക്കണോമിക്സുമാണ്. ഇനി അതുപോലെ തന്നെ പാർട്ട് ടു, പാർട്ട് ടുവിൽ വരുന്നത് ഹിസ്റ്ററിയും കോൺസ്റ്റിറ്റ്യൂഷനുമാണ്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വളരെയധികം യൂസ്ഫുൾ ആണ്. അപ്പോൾ ഈ പുസ്തകങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റാളുകൾ ലഭ്യമാണ്. ഇനി അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ആപ്ലിക്കേഷന്റെ പേരാണ്. അതായത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴി ലഭിക്കുന്ന ജോലികളെ കുറിച്ച് കേന്ദ്ര സർക്കാരിനെ നേരിട്ട് പരാതി അറിയിക്കാൻ സഹായിക്കുന്ന ആപ്പ് ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം എന്താണ് ലഭിക്കുന്ന ജോലികളെ കുറിച്ച് കേന്ദ്ര സർക്കാരിനെ നേരിട്ട് പരാതി അറിയിക്കാൻ സഹായിക്കുന്ന ആപ്ലിക്കേഷൻ ഏതാണ്? അത് ജന്മനരേഖ. ഏതാണ്? ജന്മനരേഖ ആപ്പാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക, കാരണം ഇതിനു മുൻപ് എന്താണ് ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ അറ്റൻഡൻസും മറ്റുമൊക്കെ രേഖപ്പെടുത്താനായിട്ട് ആണ് ഈ ഒരു ആപ്പ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പൊ എന്ത് ചെയ്യാം? പരാതി അറിയിക്കാനും ഈ ഒരു ആപ്പ് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പൊ ആപ്പിന്റെ പേര് ഓർക്കുക, ജന്മനരേഖ എന്നുള്ളതാണ്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഇന്ത്യക്കാർക്ക് ഈ വിസ സൗകര്യം നടപ്പാക്കുന്ന രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ എന്താണ് ഇന്ത്യക്കാർക്ക് ഈ വിസ സൗകര്യം നടപ്പാക്കുന്ന രാജ്യം ഏതാണ്? തായ്ലൻഡ്. ഏതാണ്? തായ്ലൻഡ് ആണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ജലവൈദ്യുത പദ്ധതിയെ പറ്റിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ കമ്മീഷൻ ചെയ്യുന്ന ഖോർലോച്ചു ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ കമ്മീഷൻ ചെയ്യുന്ന ഏത് ഖോർലോച്ചു ജലവൈദ്യുത പദ്ധതി ഏത് രാജ്യത്താണ്? അത് ഭൂട്ടാനിലാണ്. അതായത് ഇന്ത്യയും ഭൂട്ടാനും കൂടി സഹകരിച്ചാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ജലവൈദ്യുത പദ്ധതി നിർമ്മിക്കുന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനൊപ്പം ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഇതാണ് ഈ ഒരു ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗോലോങ്ചു. ഏതാണ്? ഗോലോങ്ചു നദിയിലാണ് ഗോർലോച്ചു ജലവൈദ്യുത പദ്ധതി എന്ത് ചെയ്യുന്നത് നിർമ്മിക്കുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഒരുപക്ഷെ എന്താണ് ഗോലോങ്ചു നദി ഏത് രാജ്യത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഭൂട്ടാനിലാണ്. അപ്പൊ അതുകൂടി ഒന്ന് അങ്ങനെ കൂടി എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട പുരസ്കാരമാണ്, അതായത് ഇടശ്ശേരി പുരസ്കാരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇടശ്ശേരി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആർ ചന്ദ്രബോസ്. ആരാണ്? ആർ ചന്ദ്രബോസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇടശ്ശേരി പുരസ്കാരത്തിന് അർഹനായത്. അതായത് വാക്കിന്റെ രൂപാന്തരങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിനാണ് എന്ത് ചെയ്തത് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ ഏതാണ് പുരസ്കാരം? ഏതാണ് പുസ്തകം? വാക്കിന്റെ രൂപാന്തരങ്ങൾ. എന്താണ് വാക്കിന്റെ രൂപാന്തരങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിനാണ് എന്ത് ചെയ്തത് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. പുരസ്കാരത്തിന്റെ സമ്മാനത്തുക അൻപതിനായിരമാണ്. എത്രയാണ്? അൻപതിനായിരമാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്നുള്ള കാര്യം ഓർക്കുക. ഇനി ആരാണ് പുരസ്കാരം നൽകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊന്നാനി ആസ്ഥാനമായിട്ടുള്ള ഇടശ്ശേരി സ്മാരക സമിതിയാണ് എന്ത് ചെയ്യുന്നത് പുരസ്കാരം നൽകുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് കുറച്ച് വേദികളാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഫിഫ പുരുഷ ലോകകപ്പിന്റെ വേദി എന്ത് ചെയ്തു? പ്രഖ്യാപിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി നടക്കാനിരിക്കുന്ന ഫിഫ ലോകകപ്പുകളുടെ വേദികൾ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഡിസ്കസ് ചെയ്ത് വെക്കാം. ഒരു പക്ഷേ പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സൈഡിൽ നിന്ന് ചോദ്യം വരാം. കാരണം ഇതിന് മുൻപും എന്ത് ചെയ്തിട്ടുണ്ട്, ഫിഫ ലോകകപ്പിന്റെ വേദി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നോട്ട് ചെയ്ത് വയ്ക്കാം. അപ്പോൾ രണ്ടായിരത്തി മുപ്പത്തി നാലിലെ ഫിഫ പുരുഷ ലോകകപ്പിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗദി അറേബ്യ. എവിടെയാണ്? സൗദി അറേബ്യയിലാണ് രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഫിഫ പുരുഷ ലോകകപ്പ് നടക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അടുത്തത് രണ്ടായിരത്തി മുപ്പതിലെ ഫിഫ പുരുഷ ലോകകപ്പാണ്. ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മൂന്ന് രാജ്യങ്ങളിലാണ് നടക്കുന്നത്. ഏതൊക്കെയാണ്? Spain, Portugal, Morocco. എവിടെയൊക്കെയാണ്? സ്പെയിന്, പോർച്ചുഗല്, മൊറോക്കോ എന്നിവിടങ്ങളിലായിട്ടാണ് രണ്ടായിരത്തി മുപ്പതിലെ ഫിഫ പുരുഷ ലോകകപ്പ് നടക്കുന്നത്. പക്ഷേ ഈ ലോകകപ്പ് ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക, ഇതിന് ചില പ്രത്യേകതകളുണ്ട്. അതായത് ഈ ഫിഫ ലോകകപ്പ് ആരംഭിച്ചതിന്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി മുപ്പത് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ആദ്യത്തെ ലോകകപ്പ് നടന്നതിന്റെ നൂറാം വാർഷികം രണ്ടായിരത്തി മുപ്പതിലാണ് എന്നുള്ള കാര്യം നമ്മൾ ആദ്യമേ ഓർത്തു വെക്കണം. സോ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഒരു മൂന്ന് രാജ്യങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഉദ്ഘാടന മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതായത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറുഗ്വേ, ഏതാണ് ഉറുഗ്വേ, അതുപോലെ തന്നെ പരാഗ്വേ, ഏതാണ് പരാഗ്വേ, അതുപോലെ തന്നെ അർജന്റീന. ഓർത്തു വയ്ക്കുക, രണ്ടായിരത്തി മുപ്പതിലെ ഒന്നാണ് ഫിഫ വേൾഡ് കപ്പിന് വേദിയാവുന്നത് സ്പെയിൻ, പോർച്ചുഗൽ, മൊറോക്കോ എന്നിവയാണെങ്കിലും ഈ പറയുന്ന മൂന്ന് സ്ഥലങ്ങളിൽ, അതായത് ഉറുഗ്വേ, പരാഗ്വേ, അർജന്റീന എന്നിവിടങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഉദ്ഘാടന മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്.
ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ പുരുഷ ലോകകപ്പിന്റെ വേദി എന്ന് പറയുന്നത് മൂന്ന് രാജ്യങ്ങളാണ്. അതായത് Canada, Mexico, U S A. ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ Canada, Mexico, U S A എന്നിവയാണ് വേദി എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പ് കൂടി നമുക്കൊന്ന് നോട്ട് ചെയ്യാം. ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. അതായത് ഖത്തറിലാണ് നടന്നെന്നുള്ള കാര്യം അറിയാം. അർജന്റീന ആയിരുന്നു ജേതാക്കൾ എന്നുള്ള കാര്യം നമുക്കറിയാം. റണ്ണറപ്പ് ആരായിരുന്നു? ഫ്രാൻസ് ആയിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. എങ്കിലും എന്ത് ചെയ്യുക, ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്തത് വീണ്ടും അതിന്റെ ബാലൻസ് ഫിഫ ലോകകപ്പാണ്. ഇപ്പോൾ പുരുഷ വേൾഡ് കപ്പാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഫിഫ വനിതാ ലോകകപ്പിന്റെ വേദി എവിടെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഫിഫ വനിതാ ലോകകപ്പ് നടക്കുന്നത് ബ്രസീലിലാണ്. എവിടെയാണ്? ബ്രസീലിലാണെന്നുള്ള കാര്യം ഓർക്കുക. ഇപ്പോൾ കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫിഫ വനിതാ ലോകകപ്പ് നടന്നു. എവിടെയായിരുന്നു എന്ന് വേദി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓസ്ട്രേലിയയും ന്യൂസിലൻഡും. ഏതൊക്കെയാണ്? ഓസ്ട്രേലിയയും ന്യൂസിലൻഡുമാണ് എന്ത് ചെയ്തത്? ആതിഥേയത്വം വഹിച്ചത്. ആരായിരുന്നു ജേതാക്കൾ എന്ന് പറയുന്നത്? സ്പെയിൻ ആയിരുന്നു. ഓർക്കുക, സ്പെയിൻ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ വനിതാ ലോകകപ്പിൽ ജേതാക്കളായത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. ഒരുപാട് പരീക്ഷകൾ വരാനിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് Talent Academy ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പത്താം ക്ലാസ് പ്ലസ് ടു യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടെൻത്ത് ട്വൽത്ത് ജനറൽ ബാച്ച്, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ചും, ഇനി അതിന് പുറമെ തന്നെ എച്ച് എസ് എ സോഷ്യൽ സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് H S A social science ബാച്ചിലേക്കുമുള്ള admission ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത മുന്നിൽ ഒന്നുകൂടി ഒന്ന് നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞെന്തായിരുന്നു? ഒരു ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു. അതായത് വൈക്കത്ത് നവീകരിച്ച തന്തൈ പെരിയാർ സ്മാരകവും പെരിയാർ ഗ്രന്ഥശാലയും ഉദ്ഘാടനം ചെയ്തത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? എം കെ സ്റ്റാലിനാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികമാണ്. ഇനി അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? ഇരുപത്തി ഒൻപതാമത് I F F കെയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് മുഖ്യ അതിഥി ആരാണെന്ന് പറഞ്ഞു? ശബാന ആസ്മി ആണെന്ന് പറഞ്ഞു. മറ്റു വിവരങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് കഴിയുന്ന സമയത്ത് ചർച്ച ചെയ്യാം. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എട്ടാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ അതിഥി രാജ്യം ഏതാണ്? അപ്പോൾ എത്രാമത്തെ? എട്ടാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ അതിഥി രാജ്യം ഏതാണെന്ന് പറഞ്ഞു? ഫ്രാൻസ് ആണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം ഒരു പുസ്തകം പറഞ്ഞു, അതായത് രത്തൻ ടാറ്റ എ ലൈഫ് എന്ന് പറയുന്ന ജീവചരിത്രം രചിച്ചത് ആരാണ്? അപ്പോൾ രത്തൻ ടാറ്റയുടെ ജീവചരിത്രം എന്താണ്? രത്തൻ ടാറ്റ എ ലൈഫ്. അപ്പോൾ അത് എന്താണ്, ആ പുസ്തകം രചിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തോമസ് മാത്യു. ആരാണ്? തോമസ് മാത്യു ആണ്. ഇനി അതിനുശേഷം ഒരു ബില്ല് പറഞ്ഞു. എന്ത് ബില്ലാണ്? റെയിൽവേ ഭേദഗതി ബില്ല്. എന്താണ് റെയിൽവേ ഭേദഗതി ബില്ല്? അതായത് റെയിൽവേ ബോർഡിന് നിയമസാധുതയും കൂടുതൽ അധികാരങ്ങളും ഉറപ്പാക്കുന്ന റെയിൽവേ ഭേദഗതി ബില്ല് ലോകസഭ പാസാക്കിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്നിനാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ബില്ല് അവതരിപ്പിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒൻപതാണ്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ബില്ല് അവതരിപ്പിച്ചത് അശ്വിനി വൈഷ്ണവാണ്. ഇനി അതിനുശേഷം ഒരു വേദി പറഞ്ഞു, അതായത് പത്താമത് വേൾഡ് ആയുർവേദ കോൺഗ്രസിന് വേദിയാകുന്നത് എവിടെയാണെന്ന് പറഞ്ഞു? ഡെറാഡൂൺ ആണ്. അപ്പോൾ പത്താമത് വേൾഡ് ആയുർവേദ കോൺഗ്രസ് ഡെറാഡൂണിലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ വേൾഡ് ആയുർവേദ കോൺഗ്രസ് എവിടെയാണ്? കൊച്ചിയിലായിരുന്നു.
ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് സ്വന്തമാക്കിയ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പൈലറ്റ് ആരാണെന്ന് പറഞ്ഞു? സമൈറ ഹുള്ളൂർ. ആരാണ്? സമൈറ ഹുള്ളൂർ ആണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? ഒരു ആപ്ലിക്കേഷൻ ആയിരുന്നു. അതായത് ജന്മനരേഖ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. അതായത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴി ലഭിക്കുന്ന ജോലികളെ കുറിച്ച് കേന്ദ്ര സർക്കാരിനെ നേരിട്ട് പരാതി അറിയിക്കാൻ സഹായിക്കുന്ന ആപ്ലിക്കേഷനാണ് ഏതെന്ന് പറയുന്നത് ജന്മനരേഖ. ഇതിനു മുൻപ് ഈ ആപ്ലിക്കേഷൻ എന്തായിരുന്നു? ഹാജരൊക്കെ നോക്കാനായിട്ട്, ഹാജരൊക്കെ അപ്ഡേറ്റ് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ആയിരുന്നു. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? പരാതി അറിയിക്കാനും പറ്റും. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഇന്ത്യക്കാർക്ക് ഈ വിസ സൗകര്യം നടപ്പിലാക്കുന്ന രാജ്യം ഏതാണെന്ന് പറഞ്ഞു? തായ്ലൻഡ് ആണെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു ജലവൈദ്യുത പദ്ധതി, അതായത് ഖോർലോച്ചു എന്ന് പറയുന്ന ജലവൈദ്യുത പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ കമ്മീഷൻ ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അത് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭൂട്ടാനിലാണ്. എവിടെയാണ്? ഭൂട്ടാനിലാണ്. അതായത് ഇന്ത്യയും ഭൂട്ടാനും സഹകരിച്ചാണ് എന്ത് ചെയ്യുന്നത്? ഇതിന്റെ നിർമ്മാണം നടത്തുന്നത്. ഇനി അതിനുശേഷം ഒരു അവാർഡ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇടശ്ശേരി പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ആർ ചന്ദ്രബോസ്. ആരാണ്? ആർ ചന്ദ്രബോസ് ആണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം കുറച്ച് വേദികൾ ചർച്ച ചെയ്തു. അതായത് രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഫിഫ പുരുഷ ലോകകപ്പ് എവിടെയാണ്? സൗദി അറേബ്യയിലാണ്. രണ്ടായിരത്തി മുപ്പതിലെ വേൾഡ് കപ്പ് മൂന്ന് രാജ്യങ്ങളിലാണ്, സ്പെയിൻ, പോർച്ചുഗൽ, മൊറോക്കോ. ഇനി അതിന് പുറമേ തന്നെ അർജന്റീന, ഉറുഗ്വേ, പരാഗ്വേ എന്നീ രാജ്യങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഉദ്ഘാടന മത്സരങ്ങൾ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് ആദ്യ വേൾഡ് കപ്പ് നടന്നതിന്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി മുപ്പത് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറ്, അതായത് വരാനിരിക്കുന്ന ലോകകപ്പ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് രാജ്യങ്ങളിൽ, Canada, Mexico, U S A. അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഫിഫ വനിതാ ലോകകപ്പ് പറഞ്ഞു, എവിടെയാണ്? ബ്രസീലാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പ് എവിടെയാണ്? ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് ആണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഏത് രാജ്യത്തിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായിട്ടാണ് മുഹമ്മദ് അൽ ബഷീർ നിയമിതനായത് എന്നാണ് ചോദ്യം. Option A Israel, B Jordan, C Syria, D Iraq. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ഇരുപത്തി ഒൻപതാമത് I F F കെയുടെ ഉദ്ഘാടന ചിത്രം ഏതെന്നാണ് ചോദ്യം. Option A I am still here, B Toxic, C Dry Season, option D Better Man. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ആർ ബി ഐയുടെ എത്രാമത്തെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഇരുപത്തിയഞ്ചാമത്, ബി ഇരുപത്തിയാറാമത്, സി ഇരുപത്തിയേഴാമത്, ഓപ്ഷൻ ഡി ഇരുപത്തിനാലാമത്. അപ്പോൾ ശരി ഉത്തരം എന്താണ്? ഇരുപത്തി ആറാമത് റിസർവ് ബാങ്ക് ഗവർണറാണ് ആരെന്ന് പറയുന്നത്? സഞ്ജയ് മൽഹോത്ര എന്ന് പറയുന്നത്. ഇരുപത്തി അഞ്ചാമത് നമുക്കറിയാം അല്ലേ, ആരാണ്? ശക്തികാന്ത ദാസ് ആണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. Option A Shaji N Karun, B T V Chandran, C K P Kumaran, option D P Jayachandran. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഷാജി എൻ കരുണാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എന്തിനാ ജെ സി ഡാനിയൽ പുരസ്കാരത്തിന് അർഹനായത്. ഇനി ഈ പറയുന്ന ടി വി ചന്ദ്രൻ ഏത് വർഷത്തെയാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്നുള്ള കാര്യം ഓർക്കുക. അതുപോലെ തന്നെ കെ പി കുമാരൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എന്താണ് ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവാണ്. ഈ കെ പി കുമാരനെ പറ്റി പറയുന്ന സമയത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട അദ്ദേഹത്തിന്റെ ഒരു സിനിമയാണ്. അതായത് ഗ്രാമവൃക്ഷത്തിലെ കുയിൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു സിനിമയുണ്ട്. അതായത് കുമാരനാശാന്റെ ജീവിതം ആസ്പദമാക്കി അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയാണ് ഗ്രാമവൃക്ഷത്തിലെ കുയിൽ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. ഡിസംബർ പതിമൂന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.